നിക്ഷേപ തുക തിരികെ കിട്ടാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മാരായമുട്ടം സർവീസ് സഹകരണ ബാങ്കിനു മുന്നിൽ സമരവുമായി നിക്ഷേപകനും കുടുംബവും. മാരായമുട്ടം കാവിള ലക്ഷ്മി ഭവനിൽ ഗോപാലകൃഷ്ണൻ നായരും ഭാര്യ ചന്ദ്രികയും മകളുമാണ് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇവർക്ക് ബാങ്ക് നൽകാനുള്ളത്. മകളുടെ വിവാഹ ആവശ്യത്തിനായി സ്വരുക്കൂട്ടിവച്ച തുകയാണിത്. മാസം ഒരു ലക്ഷം രൂപ വീതം നൽകാമെന്നായിരുന്നു ഭരണസമിതിയുടെ മറുപടി. ഭരണസമിതിക്കാരുടെ വാക്ക് കേട്ട് നിശ്ചയിച്ച വിവാഹം മൂന്ന് പ്രാവശ്യം മാറ്റിയതായി ഗോപാലകൃഷ്ണൻ നായർ പറഞ്ഞു. ബാങ്ക് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലമാണ് ഇവർക്ക് പണം നൽകാനാവാഞ്ഞത്. ഈടായി നൽകിയ വസ്തുവിന്റെ വിലയേക്കാളേറെ തുക വായ്പ നൽകിയതായും പരാതി ഉയർന്നിട്ടുണ്ട്. ക്രമക്കേടുകളെ തുടർന്ന് ബാങ്ക് പ്രസിഡന്റായിരുന്ന എം എസ് അനിൽകുമാറിനെ ഭരണസമിതിയിലേക്ക് മത്സരിപ്പിക്കുന്നതിൽ നിന്നും സഹകരണ വകുപ്പ് വിലക്കിയിരുന്നു. തുടർന്ന് ഇയാളുടെ മകളെ പ്രസിഡന്റാക്കിയുള്ള പിൻസീറ്റ് ഭരണമാണ് ഇവിടെ നടക്കുന്നത്. സഹകരണ രജിസ്ട്രാർ പരിശോധനയിൽ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി കണ്ടെത്തിയിരുന്നു. ജില്ലാ ബാങ്കിനും നബാർഡിനും കോടികൾ നൽകാനുണ്ട്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.